രാഹുൽ ഗാന്ധിക്കെതിരായ മുഖ്യമന്ത്രിയുടെ ആക്ഷേപം വൻ വിവാദമാകുന്നു. കോഴിക്കോട് ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് പഴയ പ്രയോഗം ഓർമ്മപ്പെടുത്തി മുഖ്യമന്ത്രി പരോക്ഷ അക്രമം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുലിനെ പപ്പു എന്ന് വിളിച്ച ബി ജെ പി തുടങ്ങിവെച്ച ആക്ഷേപം രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം മുഖപത്രം ഏറ്റെടുത്തെങ്കിലും പിന്നീട് ജാഗ്രത കുറവെന്ന് പറഞ്ഞ് തലയൂരുകയായിരുന്നു. താങ്കളുടെ പഴയ പേരാവർത്തിക്കാൻ ഇടവരുത്തരുത്. രാഹുൽ ഗാന്ധിക്ക് നേരത്തെ ഒരു പേരുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടില്ല എന്ന അവസ്ഥയുണ്ടാകരുത്. യാത്ര നടത്തിയപ്പോൾ കുറച്ച് മാറ്റം വന്നെന്നാണ് കരുതിയത്. ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരിഹാസം. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി പിണറായി വിജയനെ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിരുന്നു. ഇതാണ് പിണറായി വിജയനെ പ്രകോപിപ്പിച്ചതെന്ന് വ്യക്തം. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനായി ബി ജെ പി വ്യാപകമായി അദ്ദേഹത്തെ പപ്പു എന്ന് വിളിച്ചപേക്ഷിച്ച് ആക്ഷേപിച്ചിരുന്നു. അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ പ്രസംഗങ്ങളിലും അങ്ങനെ വിശേഷിപ്പിച്ചു. മണ്ടത്തരങ്ങൾ പറയുന്ന ആളിനെ സാധാരണ ഹിന്ദിയിൽ വിശേഷിപ്പിക്കുന്ന പേരാണ് പപ്പു. ട്വിറ്റർ ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ബി ജെ പിക്കാർ രാഹുലിനെ പപ്പു എന്നാണ് വിളിച്ചിരുന്നത്. അക്കാലത്ത് ട്വിറ്ററിലെ ടോപ്പ് ട്രെൻഡിംഗ് പേര് തന്നെ പപ്പു എന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും രാഷ്ട്രീയമായി ഒരുപാട് പക്വത പ്രാപിച്ച രാഹുലിനെ ബി ജെ പി അങ്ങനെ വിളിക്കാതെയായി. ബി ജെ പിയുമായി നേർക്കുനേർ യുദ്ധം പ്രഖ്യാപിച്ച രാഹുലിനെയാണ് പിന്നീട് കണ്ടത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇടതിനെതിരെ മത്സരിക്കാനെത്തിയപ്പോൾ സി പി എം നേതാക്കൾ അദ്ദേഹത്തെ ഒളിഞ്ഞും തെളിഞ്ഞും പപ്പു എന്ന് വിളിക്കാൻ തുടങ്ങി. മാധ്യമങ്ങൾ സാധാരണ വ്യക്തി അധിക്ഷേപം നടത്തുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ അത്തരം മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് സി പി എം മുഖപത്രമായ ദേശാഭിമാനി രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒന്നിന് പ്രസിദ്ധീകരിച്ച മുഖപ്രസംഗത്തിലും രാഹുലിനെ പപ്പു എന്ന് വിളിച്ചാക്ഷേപിച്ചു. ഹീനമായ പ്രയോഗങ്ങളും ഉപമകളുമാണ് അദ്ദേഹത്തിന് അന്ന് പ്രയോഗിച്ചത്. എവിടെയും വിജയസാധ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് വയനാടൻ ചുരം കയറാൻ രാഹുൽ ഗാന്ധി തയ്യാറായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നാനൂറ്റി നാല് സീറ്റ് കിട്ടിയ കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി നാൽപ്പത്തിനാല് സീറ്റ് മാത്രമാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തകർന്നടിയുകയാണ്. ഈ തകർച്ച തടയാൻ കഴിയുന്ന യു പിയിൽ പ്രിയങ്കയെ ഇറക്കിയെങ്കിലും അതും ഗുണം പിടിക്കുന്നില്ല. എന്നാലേ രാഹുലിന്റെ ഒളിച്ചോട്ടം വിളിച്ചു പറയുന്നത്. ഈ ഗതികേടിന്റെ ഭാഗമായിട്ടാണ് വയനാട്ടിലേക്ക് ഓടി വന്നത് എന്നതൊക്കെയായിരുന്നു ദേശാഭിമാനി മുഖപത്രത്തിലെ ആക്ഷേപങ്ങൾ. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിലൂടെ കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്താണ് എന്ന സീതാറാം യെച്ചൂരിയും പിണറായി വിജയന്റെയും ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത കോൺഗ്രസിനുണ്ട്. മാലോകർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് ബി ജെ പിക്കും അവരെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന പ്രസ്ഥാനമാണ് സി പി എമ്മും ഇടതുപക്ഷവും എന്നത്. ബി ജെ പിയാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നതെങ്കിൽ അദ്ദേഹം മത്സരിക്കേണ്ടതൊരിക്കലും കേരളത്തിലല്ല. ഇന്ന് വരെ ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പി കഴിയാത്ത സംസ്ഥാനമാണിത്. കേരളത്തിൽ എന്നും പോരാട്ടം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
അപ്പോൾ rahul gandhi മത്സരിക്കുന്നത് എൽ ഡി എഫിനോട് എന്നർത്ഥം. കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ ഇടതുപക്ഷത്തോട് മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാന ശത്രു ഇടതുപക്ഷമാണെന്ന് വരും. അങ്ങനെയുള്ള ഒരു നേതാവിന് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എങ്ങനെയാണ് ബി ജെ പിയെ ദേശീയമായി നേരിടാനാവുക? അമേഠി എന്ന ഒരു മണ്ഡലത്തിൽ പോലും ബി ജെ പിയെ നേരിട്ട് തോൽപ്പിക്കാൻ ആത്മവിശ്വാസമില്ലാത്ത ഒരു നേതാവിന് എങ്ങനെയാണ് ബി ജെ പി വിരുദ്ധ സഖ്യത്തിന്റെ നേതാവാകാൻ കഴിയുക? പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥിതി ശോചനീയമാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയായി മാത്രമേ രാഹുലിന്റെ വയനാടൻ മത്സരത്തെ നോക്കിക്കാണാൻ കഴിയൂ. കോൺഗ്രസിന് മേൽക്കൈയില്ലാത്ത ഒരു ബി ജെ പി വിരുദ്ധ സഖ്യത്തിലേക്ക് ദേശീയ രാഷ്ട്രീയം നീങ്ങുന്നത് എന്നർത്ഥം. ബി ജെ പി അവരുടെ തട്ടകത്തിൽ നേരിടാതെ അതിനുള്ള വീറും വാശിയും കാണിക്കാതെ ഒളിച്ചോടുന്ന രാഹുലിന്റെ രാഷ്ട്രീയ തന്ത്രം അദ്ദേഹം ഒരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണ് എന്നതിന്റെ പ്രഖ്യാപനമാണ്. ഒരു നനഞ്ഞ പടക്കമായി മാത്രമേ ഈ മത്സരത്തെ കാണാനാവൂ. ആലങ്കാരികമായി പറഞ്ഞാൽ ഒരു പപ്പു സ്ട്രൈക്കാണ് കോൺഗ്രസിന്റേത്. അത് അവരുടെ നാശം പൂർണ്ണമാക്കും. ഇങ്ങനെയായിരുന്നു ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ.